കൊല്ലം പാർലമെന്റിലെ ജനപ്രതിനിധിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹത്തിനെതിരെ pinarayi vijayan നടത്തിയ പരനാറി പ്രയോഗം കേരള രാഷ്ട്രീയം ഒരു കാലത്തും മറക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർ എസ് പി സ്ഥാനാർത്ഥിയായി ചവറയിൽ ഷിബു ബേബി ജോണിന് പകരം പ്രേമചന്ദ്രൻ തന്നെ മത്സരിക്കണം എന്ന അഭിപ്രായമാണ് നാനാഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകുന്നത്. ഷിബു ബേബി ജോൺ യു ഡി എഫിൻ്റെ അനിവാര്യ ഘടകമാണെങ്കിലും ആർ എസ് പിയുടെ നേതാവാണെങ്കിലും അദ്ദേഹത്തിന് മണ്ഡലത്തിൽ അവമതിപ്പ് ഏറെ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് തവണയായി നിയമസഭയിൽ തുടരെ തുടരെ പരാജയം. അനുകൂലമായ പല ഘടകങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം വിജയിക്കാത്തത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. കൊല്ലം ജില്ലയിൽ പ്രത്യേകിച്ചും കരുനാഗപ്പള്ളി പോലൊരു മണ്ഡലത്തിൽ നിസാര വോട്ടുകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ പരാജിതനായ സി ആർ മഹേഷ് അവിടെ കേന്ദ്രീകരിച്ച് നിന്ന് പ്രവർത്തിച്ചത് കൊണ്ട് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയത്. എന്നാൽ ഷിബു ബേബി ജോൺ അത്തരത്തിൽ ഒരു രീതി തുടരുന്നേയില്ല. രാഷ്ട്രീയത്തിനകത്ത് കൃത്യമായും ദീർഘവീക്ഷണം എന്നുള്ളത് പ്രാധാന്യമാണ്. പ്രേമചന്ദ്രൻ കൊല്ലം ലോക്സഭാ സീറ്റ് ഒഴിഞ്ഞാൽ അത് കോൺഗ്രസ് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാവും. അതിന് കോമ്പൻസേഷൻ എന്ന രീതിയിൽ ആർ എസ് പിക്ക് രണ്ട് സീറ്റുകൾ കൂടി അധികമായി വാഗ്ദാനം ചെയ്തുകൊണ്ടായിരിക്കും ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. നിലവിൽ കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് P C Vishnunath working president ആയതോടുകൂടി വലിയ കരുത്താണ് നൽകുന്നത്. അദ്ദേഹം ചെങ്ങന്നൂരിലാണ് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ എം എൽ എ ആയിട്ടുള്ളതെങ്കിലും പിൽക്കാലത്ത് അദ്ദേഹം ചെങ്ങന്നൂരിൽ പരാജിതനായെങ്കിലും കുണ്ടറ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച അദ്ദേഹം വിജയിച്ചെടുത്തത് നിസ്സാര കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. ജെ മേഴ്സിക്കുട്ടിയമ്മയെ പോലൊരു വലിയ നേതാവിനെയാണ്, മുപ്പതിനായിരത്തിൽ പരം വോട്ടുകൾക്ക് ജയിച്ച ഒരു നേതാവിനെയാണ് കഴിഞ്ഞ തവണ ആറായിരത്തോളം വോട്ടുകൾക്ക് പി സി വിഷ്ണുനാഥ് പരാജയപ്പെടുത്തി വിട്ടത്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ വന്നാൽ തീർച്ചയായും പി സി വിഷ്ണുനാഥിനെ പോലൊരാളുടെ പേരായിരിക്കും പരിഗണനയിലേക്ക് വരിക. തീർച്ചയായും. എന്നാലും കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് പോകുമ്പോൾ പ്രേമചന്ദ്രൻ ആർ എസ് പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അനിവാര്യമാണ് എന്ന പൊതു സമ്മതിയിലേക്ക് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. ആർ എസ് പിക്ക് കഴിഞ്ഞ രണ്ട് തവണയായി, അതായത് രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും നിയമസഭയിൽ ഒരു സീറ്റ് പോലും മത്സരിച്ച അഞ്ച് സീറ്റുകളിൽ ജയിക്കാൻ കഴിഞ്ഞില്ല എന്നത് വളരെ നിരാശയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പുതിയ തീരുമാനത്തിലേക്ക് നീങ്ങാൻ യു ഡി എഫ് തയ്യാറാകുന്നത്. പ്രാഥമിക ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞെങ്കിലും ഫൈനലൈസേഷൻ ആർ എസ് പിയിൽ നിന്നും വരേണ്ടതായി ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. എന്നാലും പ്രേമചന്ദ്രൻ ചവറയിൽ തന്നെ നിയമസഭയിൽ മത്സരിക്കണം എന്ന വലിയ രീതിയിലുള്ള ആശയമാണ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ ക്യാബിനറ്റിൽ ജലവകുപ്പ് മന്ത്രിയായിരുന്ന വ്യക്തിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. അന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കായിരുന്നു ഷിബു ബേബി ജോണിനെ പരാജയപ്പെടുത്തി നിയമസഭയിലേക്ക് എത്തിയത്.
എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇതേ മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ പരാജയപ്പെട്ടു. ഷിബു ബേബി ജോൺ ആറായിരത്തി അറുപത്തൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് oommen chandy മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായത്. എന്നാൽ പിന്നെ അതിനുശേഷം എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രീതിയിൽ Shibu Baby John R S പിയുടെ ഔദ്യോഗിക പക്ഷത്തേക്ക് ലയിക്കുകയും ബോൾഷെവിക് പാർട്ടി കൃത്യമായി ആർ എസ് പിയിലേക്ക് ലയിപ്പിക്കുന്ന സാഹചര്യം വന്നപ്പോൾ സീറ്റുകൾ കൂടുതൽ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ഗുണം കണ്ടില്ല എന്നുള്ളത് വളരെ പരിതാപകരമായ കാര്യം തന്നെയായിരുന്നു.